സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ സ്ത്രീകളുടെ സാമൂഹിക ഉന്നതിക്കായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ നേർക്കാഴ്ചയാണ് എൻ്റെ കേരളം പ്രദർശന നഗരിയിൽ സ്റ്റാളുകളിൽ എത്തുന്നവർക്ക് കാണാൻ സാധിക്കുന്നത്. കളിമണ്ണ് കൊണ്ട് തീർത്ത വ്യത്യസ്തമായിട്ടുള്ള കലാരൂപങ്ങൾ ഇവിടെ എത്തുന്നവരുടെ കണ്ണിന് കുളിർമയേകുന്നുണ്ട്.
കോഴിക്കോട് എലത്തൂർ സ്വദേശിനി PB ബിദുലയുടെ കരങ്ങളിൽ കളിമണ്ണ് ലഭിച്ചാൽ വിരിയുക വിസ്മയങ്ങളാണ്. കാഴ്ചയിൽ കൗതുകമുണർത്തുന്ന ആ കളിമൺ രൂപങ്ങൾ എന്റെ കേരളം പ്രദർശന നഗരിയിലും സജ്ജമാക്കിയിട്ടുണ്ട്. കളിമണ്ണിൽ നിർമ്മിച്ച പാത്രങ്ങൾ, അലങ്കാര പാത്രങ്ങൾ, ലാംപ് ഷെയ്ഡുകൾ, മൺശില്പങ്ങളുടെ ഫ്രെയിമുകൾ, കീ ഹാങ്ങേഴ്സ്, ഫ്രിഡ്ജ് മാഗ്നറ്റ് തുടങ്ങിയ കരകൗശല വസ്തുക്കളാണ് കോഴിക്കോട് ബീച്ചിലെ ഈ സ്റ്റാളിലുള്ളത്. പോട്ടറി ക്ലേ ആർട്ടിസ്റ്റായ PB ബിദുലയ്ക്ക് തന്റെ കഴിവുകൾ പൊതുസമൂഹത്തിന് മുൻപിൽ എത്തിക്കാനും അത് ഉപജീവന മാർഗമാക്കി മാറ്റാനും അവസരമൊരുക്കിയത് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനാണ്. അതേക്കുറിച്ച് ബിദുല തന്നെ പറയുന്നു.
എനിക്ക് മെഷീനറീസ് വാങ്ങിക്കാനുള്ള സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട് അവർ. അവിടുന്ന് ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിലാണ് അവരുടെ ഒരു സ്റ്റോൾ എനിക്ക് കിട്ടുന്നത്. പിന്നെ കളിമണ്ണ് കൊണ്ടുള്ള പ്രോഡക്ട്സാണ് ഞാൻ ചെയ്യുന്നത്. പോട്ടറി, claymodeling, വലിയ ശില്പങ്ങൾ, സിമൻറ്റ്, കളിമണ്ണ്, ഫൈബർ ഗ്ലാസ്സിലെല്ലാം ഉള്ള ശില്പങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ബിദുല നിർമ്മിച്ച കളിമൺ രൂപങ്ങൾ കാണാനും വാങ്ങാനുമായി നിരവധി പേരാണ് എന്റെ കേരളം പ്രദർശന സ്റ്റാളിൽ എത്തുന്നത്. ഇത്തരത്തിൽ നിരവധി വനിതകൾക്കാണ് കേരള സംസ്ഥാന വനിതാ കോർപ്പറേഷൻ സഹായഹസ്തമേകിയിട്ടുള്ളത്. വനിതകൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ നൽകി സംരംഭകരാകാൻ അവസരമൊരുക്കുന്നുണ്ട് വനിതാ വികസന കോർപ്പറേഷൻ. വനിതകളുടെ കഴിവും പ്രതിഭയും പ്രോത്സാഹിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ഇത്തരം സംരംഭങ്ങൾ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി സ്ത്രീകൾക്കും പറയാം, സർക്കാർ ഒപ്പമുണ്ട്. എന്റെ കേരളം പ്രദർശന നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം Riyas KMR, Kerala Vision News.